Hi all, welcome to Blasters Arena. കുറച്ചു മുൻപായിരുന്നു Kerala Blasters നിർണായകമായ ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നത്. അതായത് Kerala Blasters FAB രൂപീകരിക്കുകയായിരുന്നു, അഥവാ ഫാൻ അഡ്വൈസറി ബോർഡാണ് ഇവർ രൂപീകരിച്ചിട്ടുള്ളത്. Kerala Blasters മാനേജ്മെന്റും അതുപോലെ തന്നെ ആരാധകരും തമ്മിലുള്ള ബന്ധം ദൃഢമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരുന്നു FAB രൂപീകരിച്ചിരുന്നത്. അതിൻ്റെ ഒരുപാട് കാര്യങ്ങൾ അവർ അന്ന് പുറത്തുവിടുകയും ചെയ്തിരുന്നു. കൂടാതെ ഒരുപാട് പേർ അതിൽ അപേക്ഷിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അതായത് അതിൻ്റെ രൂപീകരണത്തിന്റെ അവസാന ഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അതുമായി ബന്ധപ്പെട്ട ഒരു പ്രഖ്യാപനം ബ്ലാസ്റ്റേഴ്സ് നടത്തിയിട്ടുണ്ട്. പന്ത്രണ്ട് പേരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സമിതിയായിരുന്നു ആദ്യം Kerala Blasters പ്ലാൻ ചെയ്തിരുന്നത്. എന്നാൽ ഒരുപാട് അപ്ലിക്കേഷനുകൾ ലഭിച്ചതുകൊണ്ടും ഒരുപാട് ഹൈ പ്രൊഫൈലുകൾ ഉണ്ടായതുകൊണ്ടും അതിപ്പോൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പന്ത്രണ്ട് ആരാധകർ എന്നുള്ളത് പതിനാല് ആരാധകരുടെ ഒരു ബോർഡായിക്കൊണ്ട് ഇപ്പോൾ Kerala Blasters മാറ്റിയിട്ടുണ്ട്. ഇക്കാര്യം ഒഫീഷ്യലായിക്കൊണ്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാത്രമല്ല പതിനാല് പേരെ Kerala Blasters കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അവരുടെ വിവരങ്ങൾ Kerala Blasters നൽകിയിട്ടില്ല. അധികം വൈകാതെ തന്നെ നൽകും എന്നാണ് ഇപ്പോൾ ക്ലബ്ബ് അറിയിച്ചിട്ടുള്ളത്. ബ്ലാസ്റ്റേഴ്സ് ആരാധകരും മാനേജ്മെന്റും തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചുകൊണ്ട് ഡയറക്റ്റ് ആയിക്കൊണ്ട് സംസാരിക്കുക അല്ലെങ്കിൽ ഇടപഴകുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഫാൻ അഡ്വൈസറി ബോർഡ് രൂപീകരിച്ചിട്ടുള്ളത്. സമീപകാലത്ത് ആരാധകരിൽ നിന്നും ഒരുപാട് പ്രതിഷേധങ്ങൾ ക്ലബിന് ഏൽക്കേണ്ടി വന്നിരുന്നു. അത് തണുപ്പിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു നീക്കം ഇപ്പോൾ ക്ലബ്ബ് നടത്തിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം.